Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കേട്ടാ. അപ്പോൾ ഒന്ന് മഴ പെയ്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഒരു ഇടവേള എടുക്കും, വീണ്ടും മഴ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് കാരണം തന്നെ നമുക്ക് പുറത്തിറങ്ങി വലിയ ജോലികളിലൊന്നും ഏർപ്പെടാനായിട്ടൊന്നും പറ്റുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മളൊരു ചക്കയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം വീണ്ടും മഴയൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇപ്പോൾ മഴക്കാലമാണെങ്കിലും നമ്മുടെ പ്ലാവിൽ എല്ലാ ടൈപ്പ് ചക്കയും ഉണ്ട് കേട്ടോ. കൊത്തച്ചക്കയും മൂത്തതും പഴുത്തതും അങ്ങനെയൊക്കെയുള്ള ചക്കകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും എന്തൊക്കെ കറി ഉണ്ട് എന്നുണ്ടെങ്കിലും ചക്ക കഴിയുന്നത് വരെ നമ്മൾ ചക്ക കറി വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്കത് ചോറിൽ കൂട്ടി കഴിക്കാനൊന്നല്ല, കൂടുതലും കട്ടൻ ചായക്കൊപ്പമൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ട മുകളിൽ ഇപ്പോഴും ഇഷ്ടം പോലെ ചക്കകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കോഴിമക്കൾക്കാണെങ്കിൽ നല്ല പേടിയാണ്. കാരണം നല്ല കാറ്റൊക്കെ വീശുമ്പോൾ ചക്കയൊക്കെ അപ്പുറത്ത് പഴുത്തതൊക്കെ കോഴിക്കൂടിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ തട്ടി അങ്ങനെയൊക്കെ വീഴാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല പേടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൊത്തച്ചക്ക തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല കിളുന്ത് ചക്കയാണ്. നമ്മൾ രാവിലത്തെയും പിന്നെ വൈകിട്ടത്തെയും വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. വൈകിട്ട് ആ കോഴിമക്കളെ വിടുന്നൊരു സമയമായപ്പോഴേക്കും ആദ്യം കുറച്ചേശ്ശെ കാറ്റിങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. പിന്നെ അത് വലിയ കാറ്റ് തന്നെയായി. അപ്പോൾ കോഴിമക്കളുടെ പോലെ തന്നെ എനിക്കും പേടിയായിട്ടാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങാനും പ്ലാവിൻ്റെ ഒരു കമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും മരച്ചില്ലയൊക്കെ വന്ന് അവിടേക്ക് വീണെങ്കിലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ കോഴിക്കൂട് അങ്ങോട്ട് തുറന്ന് വിട്ടു കേട്ടോ. കാരണം എല്ലാവരും അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. അപ്പോൾ ആദ്യം തന്നെ നിക്കുമോ മാത്രമാണ് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ കാറ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരെയും കൂടി അങ്ങോട്ട് വിടാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറക്കി വിട്ടു കേട്ടോ. കാറ്റ് അങ്ങോട്ട് വീശിയപ്പോഴേക്കും അവിടെ അങ്ങോട്ട് നെല്ലിപ്പുളിയുടെ ഇലകളൊക്കെ അങ്ങോട്ട് വീണ് ആ ആ മുറ്റം തന്നെ ആകെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ അടിച്ചതാണ്, അതുപോലെ വൈകിട്ടും അടിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കാറ്റ് വീശുമ്പോൾ പുളിയുടെ ഇലകളിങ്ങനെ നിറഞ്ഞു കിടക്കാണ് കേട്ടോ. കോഴിമക്കൾ നല്ല മഴയുണ്ടെങ്കിൽ മാത്രമാണ് മഴ കൊള്ളാതെ കയറി നിൽക്കുകയുള്ളൂ കേട്ടോ എവിടെയെങ്കിലും. പക്ഷേ കുറച്ചേശ്ശെ മഴയുണ്ടെങ്കിൽ അവർക്ക് മഴയൊക്കെ കൊണ്ട് നടക്കാനും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരെ വിട്ട കാരണം അവർ ഇപ്പുറത്തൊക്കെ വന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ വശത്താണെങ്കിൽ അധികം അങ്ങോട്ട് മരങ്ങളൊന്നും ഇല്ല കേട്ടോ. തൊട്ടടുത്ത് എന്ന് പറയാൻ ഇല്ല, അകന്നാണല്ലോ നിൽക്കുന്നത്.
അപ്പോൾ അവർ ഇവിടെയൊക്കെ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്ത് ആ കാറ്റ് കഴിയണ വരെ ഇവിടെയൊക്കെ ഒന്ന് നടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ എൻ്റെ മടിയിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് മഴ കാണാനായിട്ട്. മഴയും കാറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ കാറ്റും മഴയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഈ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് മുറ്റത്താണെങ്കിൽ ബേബി മെറ്റൽ പകുതിയും കാണാനില്ല. അപ്പോൾ അത് എവിടെ പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ മുറ്റടിക്കലിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ മഴവെള്ളം ഒഴുകിപ്പോയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് അത് നഷ്ടപ്പെട്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ മഴക്കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി അത് വീണ്ടും അടിച്ച് കൂട്ടി കഴിഞ്ഞ് ഒന്നും കൂടി ലെവൽ ചെയ്ത് ഇടണം കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഇത് മുഴുവനാക്കാൻ പറ്റുന്നൊന്നും തോന്നുന്നില്ല. കാരണം മഴ കുറച്ചേശ്ശെ ചാറുന്നുണ്ട് കേട്ടോ. കുറച്ച് മഴ ചാറലൊക്കെ കൊണ്ടാലും മതി, ചിലപ്പോൾ തുമ്മലും ചീറ്റലും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചുമയും പനിയും ഒക്കെ പിടിക്കാൻ വഴിയുണ്ട് അല്ലേ. അപ്പോൾ മഴക്കാലത്ത് ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും ആ അതങ്ങോട്ട് മഴയത്ത് ഓടിപ്പോയി അങ്ങോട്ട് എടുത്തുകൊണ്ട് വരാമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങുന്നതായിരിക്കും. പക്ഷേ പെട്ടെന്ന് അസുഖമൊക്കെ പിടിക്കുന്ന ഒരു കാലാവസ്ഥയാണല്ലോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മഴ വരണമെങ്കിൽ വേഗം കയറി നിൽക്കുക. അതിന് മുൻപ് ആ കുറച്ച് സമയം കുറച്ച് സമയം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ബേബി മെറ്റൽ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് കുറവാണ്. നമ്മുടെ മുരിങ്ങ നിൽക്കുന്ന ഭാഗത്താണെങ്കിൽ കുറേ മെറ്റൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അടിച്ചടിച്ച് അങ്ങ് അകലേക്ക് പോയേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് ഇടണം. അപ്പോൾ ഈ ബേബി മെറ്റൽ എന്തിനാ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്ത് അല്ലെങ്കിൽ മഴവെള്ളം കെട്ടി നിന്ന് ചെളിയൊക്കെ ആയിട്ടൊക്കെ നിൽക്കൂലേ. അപ്പോൾ ആ ചെളി വെള്ളം തെറിച്ചും കഴിഞ്ഞ് സിറ്റ് ഔട്ടിലും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ മഴയത്തൊക്കെ ചില വീടുകളുടെ മുറ്റം കണ്ടിട്ടുണ്ടാവില്ലേ, വെള്ളത്തിൽ കൂടെ നീന്തിയിട്ട് വേണം നമുക്ക് അവരെ ചവിട്ടുപടിമേലേക്ക് ഒന്ന് കാല് വെക്കാനായിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ആകപ്പാടൊരു അറപ്പും വെറുപ്പൊക്കെ തോന്നൂലേ. അപ്പോൾ അങ്ങനെ മഴവെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മെറ്റലോ, ഇനിയിപ്പോൾ ഇത് മെറ്റൽ കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ പറമ്പിൽ എവിടെയെങ്കിലുമൊക്കെ ചരലുകൾ കിടക്കുന്നുണ്ടാവും. ആ ചരൽ അടിച്ച് കൂട്ടി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. നല്ല വൃത്തിക്ക് കിടന്നോളും, ഒട്ടും ചെളി കെട്ടാതെയൊക്കെ കിടക്കുകയും ചെയ്യും. നമുക്ക് സുഖമായിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് മഴ കാണുകയും ചെയ്യാം കേട്ടോ. കാരണം എവിടെയും വഴുക്കലില്ല, ഈ മഴവെള്ളം കെട്ടി കിടക്കണില്ല, അങ്ങനെയൊന്നും ആവാതെ നല്ല വൃത്തിക്ക് കിടക്കാനാണ് കേട്ടോ. അപ്പോൾ അതായത് മഴച്ചാറിലാണ്, അപ്പോൾ ഒന്ന് കയറി നിൽക്കും. ഇനി മഴ ഒന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇറങ്ങണം. അപ്പോൾ കുറേ പ്രാവശ്യം ചെയ്തിട്ടാണ് കേട്ടോ ഇതൊന്ന് പൂർത്തിയാക്കാനായിട്ടൊന്ന് പറ്റണത്. അതും ഇതാ ഞാനൊരു സിമൻറ്റ് ചട്ടിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇതാ മുരിങ്ങ മരത്തിൻ്റെ അപ്പുറത്തൊക്കെ കിടക്കണ്ടായിരുന്ന മെറ്റലൊക്കെ അടിച്ച് വാരി ഇങ്ങനെ കൊണ്ടുവരാണ് കേട്ടോ. ഇപ്പോൾ പുതുതായിട്ട് വീടുകളൊക്കെ വെക്കുന്നവർ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ എന്തായിരിക്കും ടൈല് തന്നെയായിരിക്കും പതിച്ചുകൊണ്ടിരിക്കുക അല്ലേ. അപ്പോൾ ചില വീടുകളിലൊക്കെ മെറ്റലൊക്കെ ഇടും കേട്ടോ. അപ്പോൾ മെറ്റൽ ഇടുകയാണെങ്കിൽ വെള്ളം അത് എന്താ പറയുക, ഭൂമിയിലേക്ക് താഴ്ന്ന് അങ്ങോട്ട് നിന്നോളും. അപ്പോൾ ഈ ടൈലാണെന്നുണ്ടെങ്കിൽ ആ മഴവെള്ളം ഒഴുകി അങ്ങോട്ട് പോവുള്ളൂ, നമ്മുടെ ഭൂമിയിൽ താഴില്ലല്ലോ. അപ്പോൾ നല്ലത് ശരിക്കും ഇങ്ങനെ മെറ്റൽ തന്നെയാണ് കേട്ടോ ടൈലിനെ അപേക്ഷിച്ച്. നമുക്ക് കുറച്ച് ഭാഗമെങ്കിലും ടൈലിടാണ്ട് പറ്റില്ല. നമുക്ക് വണ്ടി കയറ്റാനും ഇറക്കാനൊക്കെ അവിടെ കല്ലൊന്നും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കില്ല, കാരണം സ്ലോപ്പായിട്ടാണല്ലോ. അപ്പോൾ അങ്ങോട്ട് ഒഴുകി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ ഭാഗത്ത് ടൈലിട്ടിരിക്കുന്നത്. അല്ലാത്തയിടത്ത് മെറ്റൽ തന്നെയാണ് നല്ലത്. അപ്പോൾ ഞാൻ വീടിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ നമ്മൾ എപ്പോഴും നടക്കുന്ന ആ കോമ്പൗണ്ട് ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ ഇത്തിരി കൂടി വലിയ മെറ്റൽ ഇറക്കിയിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്താണെങ്കിലും ചെളിയൊന്നും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മുറ്റത്തേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ രണ്ട് പച്ചമുളക് പറിക്കാനായിട്ട് ഇറങ്ങുക, അങ്ങനെ നമ്മൾ ചുറ്റും നടക്കുന്ന ആ ഒരു ഭാഗമൊക്കെ ഞാനും മക്കളും കൂടി മെറ്റലൊക്കെ കോരി വാരി അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല വൃത്തിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രമാണ് ഇങ്ങനെ ബേബി മെറ്റൽ, അതാണ് അടിക്കുമ്പോൾ പെട്ടെന്ന് പോവാട്ടാ. മറ്റേ വലിയ മെറ്റൽ അങ്ങനെ പോവൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് ചവിട്ടാനാണ് നല്ല സുഖം കേട്ടോ. മറ്റേ വലിയ മെറ്റലിൽ ചവിട്ടി നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സുഖമുള്ള കാര്യമല്ല. ഇത് നമുക്ക് ചെരുപ്പിടാതെ പോലും നമുക്ക് നടക്കാനായിട്ട് പറ്റൂട്ടാ. വലിയ മെറ്റലിൽ നമുക്ക് ചെരുപ്പിടാതെ ഒന്നും നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാല് വേദനിക്കും കേട്ടോ. അപ്പോൾ എന്ത് തന്നെയായാലും ചെളി കെട്ടി നിൽക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് ചരലോ മെറ്റലോ അങ്ങനെയൊക്കെ ഇട്ടും കഴിഞ്ഞ് നമ്മൾ മുറ്റമൊക്കെ നല്ല ഭംഗിയാക്കി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ മഴക്കാലത്താണ് ഇതിൻ്റെ ആവശ്യം കൂടുതൽ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ചെളിയൊന്നും കെട്ടിക്കിടക്കാതെ മഴവെള്ളമൊന്നും കെട്ടിക്കിടക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. മുറ്റമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ കിട്ടിയത് ഈ അടിച്ചു കൂട്ടിയ ആ മെറ്റലും അങ്ങനെ വാരി കൂട്ടിയ മെറ്റലൊക്കെ ഒന്ന് നിരത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചൊന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടാതെ ഇനി മഴയൊക്കെ മാറുമ്പോൾ ഇത്തിരിയും കൂടി മഴയില്ലാത്ത സമയത്ത് നോക്കിയും കഴിഞ്ഞിട്ട് ഒന്നും കൂടി പറമ്പിൽ നിന്ന് ഇങ്ങനത്തെ മെറ്റലൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു കൂട്ടിയും കഴിഞ്ഞ് ഒന്നും കൂടി കൊണ്ടുവന്ന് ഇടണം കേട്ടോ. ഇപ്പം ശരിക്കും നല്ല കട്ടിക്കല്ല ഉള്ളത്, നൈസായിട്ട് തന്നെയാണ് വിരിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല കട്ടിക്കൊക്കെയാണ് നമ്മൾ ഇട്ടിരുന്നത്. നമ്മളിങ്ങനെ കാലക്രമേണ അതങ്ങനെ അകന്നകന്ന് പോകുന്നതാണല്ലോ. അപ്പോൾ നമ്മളെല്ലാ വർഷവും ഇങ്ങനെ കൂട്ടിയും കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ കിടന്നോളും. നമ്മുടെ വീടിന് ചുറ്റും വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ കൊതുകൊക്കെ പെരുകി ഓരോ അസുഖങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇപ്പോൾ ഡെങ്കിപ്പനിയും മറ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജാതിക്കയുടെ ചുവട്ടിൽ, ജാതി മരത്തിൻ്റെ ചുവട്ടിലൊക്കെ പോകുമ്പോൾ കൊതുകടി ഏൽക്കാതിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഷൂവും മറ്റൊക്കെ ധരിച്ചൊക്കെ പോകാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. സാധാരണ ഒരു പനി ഒരാൾക്ക് ഒരു വീട്ടിലൊരാൾക്ക് വന്നാൽ മതി, പിന്നെ അതങ്ങനെ പകർച്ചപ്പനിയായി മറ്റുള്ളവരിലേക്കൊക്കെ എത്തും. അപ്പോൾ നമുക്ക് പരമാവധി നമുക്ക് രോഗങ്ങൾ വരാതിരിക്കാനും അത് പകരാതിരിക്കാനുമുള്ള മുൻകരുതലുകളൊക്കെ നമുക്ക് എടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ശുചിയായും വൃത്തിയായിട്ടൊക്കെ പരമാവധി നമുക്ക് ശ്രദ്ധിച്ച് നോക്കാം. എന്നിട്ടും വരുന്നത് വരട്ടെ. അപ്പോൾ ദാ കോഴിമക്കൾ ഇവിടേക്ക് ഇങ്ങനെ നടക്കാനായിട്ടാ. അപ്പോൾ അവരിനി കുറച്ച് കഴിയുമ്പോൾ കൂട്ടിലേക്ക് കയറേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മൾ ലോങ് വീഡിയോ മാത്രമല്ല ഷോർട്ട് വീഡിയോസും എന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടു നോക്കിക്കോളൂ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.